ജോലി സമയത്ത് ജോലിയോടൊപ്പം പാട്ട് കേൾക്കുന്നത് ചിലർക്കെങ്കിലും ഉള്ള ഒരു ശീലമായിരിക്കും. ഇങ്ങനെ ജോലിയോടൊപ്പം പാട്ട് കേൾക്കുന്നത് പലപ്പോഴും ജോലിയുടെ വിരസത മാറ്റാനാകും, അല്ലെങ്കിൽ ജോലി എളുപ്പമാക്കാനാകും. ചിലർക്ക് ഇങ്ങനെ പാട്ട് കേട്ട് ജോലി ചെയ്യുമ്പോൾ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം മറ്റു ചിലർക്ക് ജോലിക്കിടെ കേൾക്കുന്ന ഒരു ചെറിയ ശബ്ദം പോലും വലിയ ശല്യമാണ്. എന്തായാലും ഇപ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് ഇങ്ങനെ പാട്ട് കേട്ട് ജോലി ചെയ്യാനുള്ള ഒരു സൗകര്യം തയ്യാറാവുകയാണ് എന്ന വാർത്തയാണ് വരുന്നത്. സർക്കാർ ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാനുള്ള ഒരു സൂത്രപ്പണിയായിട്ടാണ് ഇപ്പോൾ പാട്ടുവിദ്യ സെക്രട്ടേറിയറ്റിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള പൊതുഭരണ വകുപ്പിലാണ് ഈ പുതിയ പരീക്ഷണം. ഈ മാസം 14-നാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയത്. ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിന് സമീപത്തെ AIS സെക്ഷനിലാണ് മ്യൂസിക് സിസ്റ്റം സ്ഥാപിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. സെക്ഷനിൽ മ്യൂസിക് സിസ്റ്റം വാങ്ങാൻ 13,440 രൂപ ഇതിനോടകം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുഭരണ വകുപ്പിൽ ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന സെഷനാണ് AIS. സംഗീതം വയ്ക്കാനുള്ള തീരുമാനത്തോട് ജീവനക്കാരടക്കം അനുകൂല നിലപാട് സ്വീകരിച്ചാൽ കൂടുതൽ സെഷനുകളിലും സമാനമായ തീരുമാനം നടപ്പാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ചിലരെങ്കിലും ജോലിക്ക് സംഗീതം ശല്യമാണ് എന്ന പരാതി ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പൊതുഭരണ വകുപ്പിന് കീഴിൽ വരുന്ന 25 സെഷനുകളിൽ ഒന്ന് മാത്രമാണ് AIS session. ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുമതി ഈ സെഷനിൽ ലഭിക്കുന്നത്. അതേസമയം ഏത് തരത്തിലുള്ള പാട്ടുകളാകും വെക്കുക എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. പാട്ട് വെക്കുന്നതോടെ മാനസിക സംഘർഷം ഒഴിവാക്കി ജീവനക്കാർക്ക് കൂടുതൽ മികവോടെ ജോലി ചെയ്യാൻ സാധിക്കും എന്ന നിഗമനത്തിലാണ് അധികൃതർ. എന്തായാലും ഈ തീരുമാനം എന്നു മുതൽ പ്രാബല്യത്തിൽ വരും എന്ന കാര്യത്തിൽ വ്യക്തത നൽകിയിട്ടില്ല. മ്യൂസിക് സിസ്റ്റം വാങ്ങാൻ തുക അനുവദിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് നടപ്പാക്കാൻ ഇനി അധികം വൈകാൻ സാധ്യതയില്ല.